അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയഹ്ദി ഇലൈഹി മൻ അനാബ്. അള്ളാഹുവിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവരെ അള്ളാഹു നേർമാർഗത്തിലേക്ക് നയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ആയത്ത് അവസാനിച്ചത്. തുടർന്ന് അത്തരം ആളുകളുടെ ഗുണങ്ങൾ പറയുകയാണ്. അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി തൂബാ ലഹും വഹുസ്നു മആബ്. അല്ലദീന ആമനു, അവർ വിശ്വാസികളായവരാണ്. വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ, അള്ളാഹുവിന്റെ സ്മരണയിൽ മനഃശാന്തി നേടുന്നവരുമാണ്. പ്രവാചകൻ കൊണ്ടുവന്ന സന്ദേശത്തിൽ വിശ്വസിക്കുകയും അള്ളാഹുവിനെ ഓർക്കുകയും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നതിൽ മനസ്സംതൃപ്തി കണ്ടെത്താൻ കഴിയുന്നവരാണവർ. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിഞ്ഞുകൊള്ളുക, അള്ളാഹുവിനെ ഓർക്കുന്നതിലൂടെയാണ് ഹൃദയങ്ങൾക്ക് ശാന്തി ലഭിക്കുന്നത്. അള്ളാഹുവിനെ ഓർക്കുന്നതിലൂടെ മനസ്സമാധാനം ലഭിക്കുന്നു എന്നത് വളരെ വിശാലമായ അർത്ഥതലങ്ങളുള്ള ഒരു സംഗതിയാണ്. അള്ളാഹുവിൽ ഉറച്ച വിശ്വാസമുള്ളവർ ദുഃഖിക്കുകയോ ഭയപ്പെടുകയോ ചെയ്യേണ്ടതില്ല എന്ന് ഖുർആനിൽ വിവിധ സന്ദർഭങ്ങളിൽ ആവർത്തിച്ചു വന്നിട്ടുണ്ട്. ഈ ലോകത്തും പരലോകത്തും അവർക്ക് മനസ്സമാധാനമുണ്ടാവും എന്ന അർത്ഥത്തിലാണ് അത് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ചും സഹായത്തെക്കുറിച്ചും ഉറച്ച വിശ്വാസമുള്ള ഒരാൾ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഈ ലോകത്ത് മനസ്സിന് സമാധാനം കിട്ടാൻ അള്ളാഹുവിനെ ഓർക്കുകയും അള്ളാഹുവിൽ കാര്യങ്ങൾ ഭരമേൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും അതിലൂടെ സമാധാനം കണ്ടെത്തുകയും ചെയ്യുന്നു. സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതം തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇങ്ങനെയാണ്: സത്യവിശ്വാസിക്ക് സന്തോഷമുണ്ടായാൽ അള്ളാഹുവിനോട് അവൻ നന്ദി കാണിക്കുന്നു. പ്രയാസമുണ്ടാകുമ്പോൾ സത്യവിശ്വാസി അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് ക്ഷമിക്കുന്നു. ഏത് ഘട്ടത്തിലും അള്ളാഹുവിനെ ഓർക്കുകയും അള്ളാഹുവിൻ്റെ സ്തുതികൾ വാഴ്ത്തുകയും ചെയ്യുന്നു. ഒരു ചെറിയ ഉദാഹരണം പറയാം. ഒരാളുടെ പ്രിയപ്പെട്ട കുട്ടി ആക്സിഡന്റിലോ രോഗം കൊണ്ടോ ചെറുപ്രായത്തിൽ മരിക്കുന്നു. അപ്പോഴുണ്ടാകുന്ന ദുഃഖവും പ്രയാസവും ഒരു വിശ്വാസിയും ഈശ്വര വിശ്വാസമില്ലാത്ത ഒരാളും അത്തരം സന്ദർഭത്തെ എങ്ങനെയാണ് നേരിടുക? വിശ്വാസിക്ക് അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് ക്ഷമിക്കാൻ കഴിയും, അതിലൂടെ സമാധാനം കിട്ടുന്നു. എന്നാൽ നിരീശ്വരവാദിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് സമാധാനം കിട്ടുക? അയാൾക്ക് സ്വസ്ഥത നഷ്ടപ്പെടുന്നു. പലതിനെയും ശപിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന മനസ്സുമായി അയാൾ അസ്വസ്ഥനായി നടക്കുന്നു. ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അയാൾ ആത്മഹത്യയിലേക്ക് പോകും. എന്നാൽ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവസാന വിജയം അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസത്തിൽ സമാധാനം കണ്ടെത്തുന്നു, അള്ളാഹുവിനെ ഓർക്കുന്നതിലൂടെ ശാന്തി ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. ഞാനിവിടെ ഈ ഉദാഹരണം പറഞ്ഞത് ഇത്തരം ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഒരു നിരീശ്വരവാദിയായ മനുഷ്യൻ തൻ്റെ അനുഭവം പങ്കുവച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഏത് പ്രയാസമുണ്ടായാലും എല്ലാറ്റിനുമൊടുവിൽ സന്തോഷമായിരിക്കുമെന്ന വിശ്വാസിയുടെ വിശ്വാസം അയാളെ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുകയും മനസ്സിന് സമാധാനം ലഭിക്കുകയും ചെയ്യുന്നു. കേവല വിശ്വാസം മാത്രം പോരാ. അതാണ് അടുത്ത ആയത്തിൽ പറയുന്നത്, അല്ലദീന ആമനു വ അമിലു സ്വാലിഹാത്തി, സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ, തൂബാലഹും, അവർക്കാണ് മംഗളം, വഹുസ്നു മആബ്, അവർക്കാണ് മനോഹരമായ മടക്കമുള്ളത്, അവർക്കാണ് മംഗളാശംസകൾ നേരപ്പെടുക. അവരുടെ അവസാന മടക്കമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. സ്വർഗത്തിലേക്കുള്ള അവരുടെ മടക്കമാണ് ഏറ്റവും മനോഹരമായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.